അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ ആയിഷ ഉമ്മിൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹാ ഖാലത്ത് യാ റസൂലല്ലാഹ് ഹൽ അലൻ നിസാഇ മിൻ ജിഹാദ്? ഖാല നഅം അലൈഹിന്ന ജിഹാദ് ലാ ഖിതാല ഫീഹി അൽ ഹജ്ജു വൽ ഉംറ. റവാഹു അഹ്മദ് വബ്നു മാജ. ഇമാം അഹ്മദും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഹൽ അലൻ നിസാഇ മിൻ ജിഹാദ്, സ്ത്രീകൾക്ക് ജിഹാദിന് ബാധ്യതയുണ്ടോ? ഖാല, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നഅം, അതെ, അലൈഹിന്ന ജിഹാദുൻ, അവർക്ക് ജിഹാദിന് ബാധ്യതയുണ്ട്. ലാ ഖിതാല ഫി, എന്നാൽ അതിൽ യുദ്ധമില്ല. അൽ ഹജ്ജു വൽ ഉംറ, ഹജ്ജും ഉംറയുമാണത് എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, സ്ത്രീകൾക്ക് ജിഹാദിന് ബാധ്യതയുണ്ടോ? ഉണ്ടല്ലോ, പക്ഷേ അതിൽ യുദ്ധമില്ല. ആ ജിഹാദ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയുമാണ് എന്ന്. പരിശുദ്ധ ഇസ്ലാമിലെ പരമപ്രധാനമായ പുണ്യകർമ്മമാണ് ജിഹാദ്. അത് വിശ്വാസിയുടെ ചൂരും ചൂടുമാണ്. ഒരു വിശ്വാസിയുടെ ബാധ്യതയിൽ ഗുണഗണങ്ങളിൽപ്പെട്ടതായിട്ട് ജിഹാദ് എടുത്തു പറയുന്നത് നമുക്ക് കാണാം. ഒരു വിശ്വാസിക്ക് ഈ ലോകത്ത് പ്രാപിക്കാൻ കഴിയുന്ന ശ്രേഷ്ഠതയുടെ അങ്ങേയറ്റമാണ് അതുവഴിയുണ്ടാകുന്ന ഷഹാദത്ത് അഥവാ രക്തസാക്ഷിത്വം. അള്ളാഹുവിൻ്റെ ദീൻ മറ്റെന്തിനേക്കാളും അത്യുന്നതിൽ വിരാജിക്കാൻ വേണ്ടി, നിലനിൽക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള ധർമ്മ സംസ്ഥാപനത്തിൻ്റെ മാർഗത്തിൽ അർപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ത്യാഗപരിശ്രമവും ഇസ്ലാം ജിഹാദിൻ്റെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിരോധ മാർഗമെന്ന നിലയിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതും ജിഹാദിൻ്റെ ഭാഗം തന്നെയാണ്. ആയുധമെടുത്തടരാടൽ മാത്രമല്ല ജിഹാദ്, അതും അതിൽ പെടും. പക്ഷെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആ മാർഗത്തിൽ അർപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ത്യാഗപരിശ്രമവും ജിഹാദ് എന്ന് പറയുന്നതിൻ്റെ വിശാലമായ ആശയത്തിൽ വരും.
മനോദാർഢ്യവും കായിക കരുത്തും തന്ത്രങ്ങളുമൊക്കെ അത്യന്താപേക്ഷിതമായ മേഖലയാണ് ഈ പറയുന്ന ഏറ്റുമുട്ടലിൻ്റെ പ്രതിരോധ മാർഗമെന്നുള്ള നിലയിൽ ഏറ്റുമുട്ടേണ്ടി വരുന്നതിനെക്കുറിച്ച് അത് ഈ പറഞ്ഞൊക്കെ അത്യന്താപേക്ഷിതമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്തരം പോരാട്ടങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. രണാങ്കണങ്ങളിൽ അഥവാ ജിഹാദിൽ ഭാഗമാ ഭാഗഭാക്കാകുന്നതിൻ്റെയും രക്തസാക്ഷിത്വം വരിക്കുന്നതിൻ്റെയും പ്രത്യേകതകളും മഹത്വങ്ങളും പ്രതിഫലവും ഒക്കെ വേണ്ടവണ്ണം കേൾക്കുകയും അറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്തവരായിരിക്കും അല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക് പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയും സമകാലിക സഹാബ വനിതകളും. സൃഷ്ടാവിലേക്ക് അടുപ്പിക്കുകയും സ്വർഗപ്രവേശം ഉറപ്പാക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠകർമ്മം എന്ന നിലക്ക് ജിഹാദിൽ തങ്ങൾക്ക് കൂടി പങ്കാളിത്തമായിക്കൂടെ എന്ന ഉത്കടമായ ആഗ്രഹം അവരുടെ മനസ്സിനെ മഥിച്ചിട്ടുണ്ടാകും. മാത്രമല്ല, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധങ്ങളിൽ പോരാട്ടമല്ലാത്ത മുറിവേറ്റവരെ ശുശ്രൂഷിക്കൽ, ഭക്ഷണപാനീയങ്ങൾ എത്തിച്ചു കൊടുക്കൽ, പടയാളികളുടെ താവളങ്ങൾക്ക് കാവൽ നിൽക്കൽ, സാധന സാമഗ്രികളുടെ സൂക്ഷിപ്പ് തുടങ്ങിയ രംഗങ്ങളിൽ സഹാബ വനിതകളെ നമുക്ക് കാണാം. ചില സഹാബ വനിതകൾ രണാങ്കണത്തിൽ ഏറ്റുമുട്ടിയ രംഗവും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ യുദ്ധരംഗത്ത് പല സേവന രംഗങ്ങളിലും അവർ ഏർപ്പെട്ടിരുന്നതായും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ജിഹാദിലൂടെ ശ്രേഷ്ഠകരമായ പുണ്യം കരസ്ഥമാക്കാൻ പുരുഷന്മാർക്ക് സൗഭാഗ്യം കൈവരുന്നത് പോലെ സ്ത്രീകളായ ഞങ്ങൾക്കും അവസരം ലഭിക്കുമോ എന്ന ഒരു ആരായലാണ് നബിപത്നി പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ചെയ്തത്. പുരുഷന്മാർക്ക് നിർബന്ധമായതുപോലെ സ്ത്രീകൾക്കും ജിഹാദ് ബാധ്യതയാണോ എന്നായിരിക്കാം പ്രവ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചോദ്യത്തിൻ്റെ ആകത്തുക. സ്ത്രീകളുടെ സൃഷ്ടിപ്രകൃതവും വ്യതിരിക്തതയും നന്നായി അറിയുന്ന പ്രവാചകന്റെ മറുപടി ഒരിക്കലും അവരെ നിരാശപ്പെടുത്തുന്ന രീതിയിലായിരുന്നില്ല. സ്ത്രീ സമൂഹത്തിനാകെ പ്രത്യാശയും പ്രതീക്ഷയും പകരുന്ന മറുപടിയാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്. ഹജ്ജിനെയും ഉംറയെയും സ്ത്രീകളുടെ യുദ്ധമില്ലാത്ത ജിഹാദായി വിശേഷിപ്പിക്കുന്നു, പരിചയപ്പെടുത്തുന്നു പ്രവാചകൻ. ഹജ്ജ് ഉംറ കർമ്മങ്ങളിലൂടെ സ്ത്രീകൾ മുജാഹിദുകളുടെ മഹോന്നത പദവി പ്രാപിക്കുകയാണ് എന്ന് പഠിപ്പിക്കുന്നു പ്രവാചകൻ. പ്രവാചകന്റെ ഈ വചനം, ഈ നിർദ്ദേശം അല്ലെങ്കിൽ ഈ മറുപടി കേട്ടതിന് ശേഷം ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹജ്ജ് കർമ്മം ഒഴിവാക്കുക ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാം.
ഭാരം കുറഞ്ഞവരായോ കൂടിയവരായോ നിങ്ങൾ സമരസജ്ജരാകുവീൻ, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യുവീൻ എന്ന സൂറത്തു തൗബയിലെ നാൽപ്പത്തി ഒന്നാം വചനം അടിസ്ഥാനമാക്കി ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയെ പോലുള്ള പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് സ്ത്രീകളുടെ ഹജ്ജ് കർമ്മം സാമ്പത്തിക ജിഹാദിൽ ഉൾപ്പെടുമെന്നാണ്. വീടും നാടും സമ്പത്തും കുടുംബവും വിട്ടേച്ചുകൊണ്ടാണ് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുക. വിജയമോ രക്തസാക്ഷിത്വമോ രണ്ടിൽ ഏതെങ്കിലും ഒന്നാവാം അതിൻ്റെ അന്തിമ ഫലം. ഒരു വേള ഹജ്ജും യുദ്ധവും തമ്മിൽ താരതമ്യം സാധ്യമാണ്. എന്നാൽ രണാങ്കണത്തിൽ രക്തസാക്ഷികളാകുന്നവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടതുപോലെ ഹജ്ജ് കർമ്മത്തിനിടയിൽ മരണപ്പെടുന്നവർക്ക് രക്തസാക്ഷികളുടെ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിഭിന്ന വീക്ഷണങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. യുദ്ധത്തിന് പോകുന്നത് വീടും നാടും സമ്പത്തും കുടുംബവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ടാകുന്നത് പോലെ തന്നെയാണല്ലോ ഹജ്ജിനും ഉംറക്കും പോകുന്നത്. നല്ല താരതമ്യം അങ്ങനെയാണ്. എന്നാൽ ഈ രക്തസാക്ഷികളുടെ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളതോടൊപ്പം തന്നെ പ്രവാചകന്റെ ഒരു വചനം പ്രതീക്ഷ നൽകുന്നതാണ്. ആര് രക്തസാക്ഷിത്വം കൊതിച്ച് ജീവിക്കുന്നുവോ, ഒരാ ഒരാൾ രക്തസാക്ഷിത്വം ആഗ്രഹിക്കുകയാണ്, പക്ഷേ അവനതിന് അവസരം ഒരുക്ക് ഒരുങ്ങുന്നില്ല. എന്നിട്ട് അവൻ തൻ്റെ വിരിപ്പിൽ കിടന്ന് സാധാരണ സ്വാഭാവികമായ മരണമാണ് അയാൾക്ക് സംഭവിക്കുന്നതെങ്കിൽ പോലും സ്വർഗത്തിന് അവകാശിയാണ് എന്ന് പ്രവാചക പറഞ്ഞ ഒരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശം, ആ നബിവചനത്തെ അടിസ്ഥാനമാക്കി ഹജ്ജിനിടയിൽ മരണപ്പെടുന്നവർ സ്വർഗാവകാശികളാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെ പോലും നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയുമാണ്. ഇപ്പോൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വന്നു. ഇനി ഉംറയുടെ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജിഹാദ് എന്ന് വിശേഷിപ്പിച്ച ഹജ്ജും ഉംറയും ഒരു നിസ്സാരമായി കാണാതെ സഹോദരിമാർ, സ്ത്രീകൾ പ്രത്യേകിച്ച് അതിന് ഊന്നൽ നൽകുക, അതിൻ്റെ പുണ്യം നേടിയെടുക്കുക. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ എന്തെല്ലാം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും എന്തെല്ലാം ത്യാഗങ്ങൾ, ജിഹാദുകൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്ത് പുരുഷന് തുല്യമായ പ്രതിഫലം തന്നെ നേടിയെടുക്കാൻ അവൾക്ക് കഴിയണം, കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ സഹോദരിമാരെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.